ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു 4 മണി ആയോ? 4:10 നേരം. അപ്പോൾ എന്റെ അച്ചുട്ടിനെയും മക്കളൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ചായക്കടി ഉണ്ടാക്കണം കേട്ടോ, ദോശ ഉണ്ടാക്കണത്. വൈകുന്നേരം എന്താണ് ചായക്കടി ഇറച്ചിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചായക്കടി ഉണ്ടാക്കട്ടെ വിചാരിച്ചിട്ടാ. ചായ ആയാൽ പിന്നെ അല്ലെങ്കിൽ ചോറാ കൊടുക്കല്. പക്ഷെ ഇന്ന് ചിക്കൻ കറി ഉണ്ടായപ്പോൾ അതുകൊണ്ട് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ദോശ ചുട്ടെടുക്കുകയാണ്. നല്ല എങ്ങനെ ദോശ ഉണ്ടാക്കണത് അറിയോ? എന്താണ് പൊടി കലക്കി, അരി നരച്ചിട്ടല്ല കേട്ടോ, പൊടി കലക്കിയിട്ട് തേങ്ങയും ഉപ്പൊക്കെ ഇട്ടിട്ട് കലക്കി ചുട്ടപ്പാണ്. ഞങ്ങളുടെ നാട്ടിൽ കലക്കി അരിപ്പൊടിയായിട്ട് ദോശ. ഞങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ഇവിടെ പറയും കലക്കി ചുട്ടപ്പം എന്ന് പറയും. ദോശ അതാണ് ഉണ്ടാക്കണത് കേട്ടോ, അല്ലാതെ അരി അരച്ചുള്ള ഉഴുന്ന് ദോശ ഒന്നുമല്ല. അപ്പം മക്കൾ വരാറായിട്ടുണ്ട്, ഇക്ക കൊണ്ടുവരാൻ പോയിക്കണ്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കണ ഒരു തിരക്കിലാണ്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? അപ്പോൾ പഴയ പോലെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് വന്നിക്കണ്, ഇടാൻ വന്നിക്കണ്. അപ്പോൾ ഇനി പഴയ പോലെ തന്നെ കട്ട സപ്പോർട്ടായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. പഴയ പോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വൈകുന്നേരം മക്കളെ വെയിറ്റ് ചെയ്യുന്ന ടൈമാവും അല്ലേ? പിന്നെ എന്താ പറയുക, ദോശ ഇപ്പം കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താണ് ദോശ ഇപ്പം ആദ്യമൊക്കെ ചട്ടി തീരെ ദോശ കിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം തക്കാളിയുടെ പഴുത്ത തക്കാളി ഇങ്ങനെ വരതി കൊടുത്താൽ കുറച്ച് നേരം ആ നീര് വെച്ച് പിന്നെ കഴുകിയെടുത്താൽ നമ്മൾ തക്കാളി മാത്രം, തക്കാളിയും സുർക്കയും കൂടി അടിച്ചെടുത്തിട്ട് അതിന്റെ നീര് കുറച്ച് നേരം നമ്മൾ ദോശച്ചട്ടിയിൽ ഇങ്ങനെ കലക്കി വെച്ച് കൊടുത്താൽ നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം തുരുമ്പ് പിടിച്ചിട്ടില്ല, തുരുമ്പിന്റെ ചട്ടി ആയതുകൊണ്ട് നന്നായിട്ട് കിട്ടാൻ ഭയങ്കര പണിയായിരുന്നു. ഇപ്പം ആ ലിക്വിഡ് റെഡിയാക്കി സെറ്റാക്കിയതിന് ശേഷം അതിൽ തക്കാളി സോസ് തേച്ചാൽ മതി കേട്ടോ. തേച്ചിട്ട് ഒരു ദിവസം മൊത്തമായിട്ടൊക്കെ അതിന്റെ ഉൾഭാഗത്ത് തേച്ച് വെച്ചാൽ ദോശയൊക്കെ നന്നായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ മക്കളിപ്പോൾ വരും, നമ്മൾ വരുമ്പോൾ കാണിക്കാട്ടാ. പിന്നെ എന്തൊക്കെയാണ്, ഇവിടെ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്. നിങ്ങളൊക്കെ എല്ലാവരും എങ്ങനെ ഹാപ്പി ആയിട്ട് പോകണില്ലേ? പിന്നെ ഇപ്പം എന്താ പഴയ പോലെ നമ്മളെ വീഡിയോസൊന്നും വ്യൂസ് ഇല്ലല്ലോ. ഇഷ്ടമാവണില്ല നിങ്ങൾക്കാർക്കും നമ്മളെ വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും. തമാശയും ചിരിപ്പിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ടാവൂലേ? ഒന്നും അറിയൂല കേട്ടാ. നമ്മൾ വ്ളോഗ് ഇടുക, ഡെയിലി വ്ളോഗ് അതൊക്കെ തന്നെ അറിയുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാ എനിക്ക് അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്ത് നമ്മളിപ്പോൾ നമ്മളറിയപ്പെടാതെ കിടക്കുന്ന കുറേ ആളുകളുണ്ടാവും നമ്മളെ ഇടയിൽ, ഉണ്ടാവില്ലേ? നമ്മളെ ഇടയിൽ കുറേ അറിയപ്പെടാതെ കിടക്കണ ഒരു പുറം ലോകം അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും, ബുദ്ധിമുട്ടായിട്ടും പ്രയാസങ്ങളായിട്ടും. എനിക്ക് അങ്ങനെയൊക്കെ അവിടെ അവരുടെ അടുത്തൊക്കെ പോയിട്ട് വീഡിയോ ചെയ്യണം, വീഡിയോ ഇടണം എന്നുള്ള ഒരുപാട് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളെ കൊണ്ട് കഴിയണ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ പോലെ നമ്മൾ ഒരു എന്താണ് പറയുക, അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ ചിലപ്പോൾ ഒക്കെ ചെയ്യണം. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് എന്താ പറയുക, സമൂഹത്തിന് നന്മ ചെയ്യണ വിധത്തിലുള്ള അത് അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണം എന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ അതിന് സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. സപ്പോർട്ട് കിട്ടിയിട്ട് അതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യണ്ട്. പിന്നെ എന്റെ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ലൈറ്റ് മിന്നുന്നുണ്ട് അല്ലേ, അത് വീണതാണ് കേട്ടോ. അപ്പോൾ ഫോണുമ്മ എന്താക്കി മക്കൾ വന്ന്. അസ്സലാമു അലൈക്കും. അതെ ഇല്ലേ? അസ്സലാമു അലൈക്കും ഒന്നും മറുപടി ഇല്ലേ? വലൈക്കും അസ്സലാം. വലൈക്കും അസ്സലാം. ആ ഇപ്പച്ചി വണ്ടി അവിടെ വെച്ചാളാ. ഇപ്പച്ചി വണ്ടീന്ന് അരി എടുത്തിട്ടില്ലേന്നാ.
മാസം ലാസ്റ്റ് ആകുമ്പോഴാണ് കേട്ടോ ഇവിടെ റേഷൻ അരി കൊണ്ടുവരാം. അപ്പോൾ കുറേ ദിവസമായി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അപ്പോൾ ഇന്നാണ് കേട്ടോ കൊണ്ടുവന്നത്.
എന്നിട്ട് എത്ര കിട്ടി? എന്റെ അച്ചൂട്ടിക്ക് വന്നാ അപ്പ കിട്ടണം ഗൈസ് ചായ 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 ചായ. ചായയാണ് അച്ചു, അച്ചുവാണ് ചായ. ദോശയും ചിക്കൻ കറി ഇല്ലേ?
അങ്ങനെ എന്താ മക്കളൊക്കെ വന്നേ അവർക്ക് ചായ കൊടുക്കണ തിരക്കാണ് കേട്ടോ. അവർക്കല്ലെങ്കിലും ചൂടോട് കൂടി ദോശയൊക്കെ ചുട്ടെടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്റെ അച്ചുട്ടിനെ വന്നേക്കന്നെ അവൾക്ക് ചായ കിട്ടണം. പിന്നെ പൊന്നൂസിന്റെ വണ്ടി വന്നിട്ടില്ല, ഓളൊരു സെക്കൻഡ് ട്രിപ്പാണ് കേട്ടോ. രണ്ടാം ട്രിപ്പിലാണ് പൊന്നൂസ് എത്തുക. അല്ലും ആദ്യം അച്ചും വന്നിരിക്കണ് കേട്ടോ. ചായയൊക്കെ മധുരം ഇട്ട് കൊടുത്ത് നമ്മൾ അച്ചുട്ടിക്ക് ആദ്യം തന്നെ ചായയൊക്കെ കൊടുത്ത് പിന്നെ ഓളും ചായക്കടി തിന്നുകൊണ്ടല്ലോ പഴിച്ച് വരുന്ന നേരം ഞാൻ ചോറ് വാരി കൊടുക്കലാണ് എന്ന് സ്കൂളിട്ട് വന്നാൽ. പിന്നെ ഇതാ എന്റെ അച്ചുട്ടി പറഞ്ഞു അമ്മായിച്ചേ പഞ്ചസാരയിൽ എറുമ്പുണ്ട് എന്ന് പറയണം കേട്ടോ. അപ്പം ഞാൻ ഓളോട് പറയണേ എറുമ്പുണ്ടായിക്കോട്ടെ എന്റെ കണ്ണിന്റെ കാഴ്ച കൂടുന്നു. അപ്പം ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ വീഡിയോസൊക്കെ നിർത്തി വെച്ചതും ലൈവ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാത്തൊക്കെ എന്തോ അറിയില്ല, മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങേറാണിപ്പോൾ. മനസ്സ് ക്ലിയർ അല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് ശരിക്കും വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തത്. അങ്ങനെ ഇതാ ഓരോ ദോശകളായിട്ട് ഇങ്ങനെ ചുട്ടിങ്ങനെ ചൂടോട് കൂടി തന്നെ മക്കൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് എനിക്ക് എനിക്കെന്ന് പറഞ്ഞ് തിരക്കൂടി വാങ്ങണമുണ്ട്. ചുട്ടിടണത് അച്ചുട്ടിയൊക്കെ കയ്യിൽ പിടിച്ച് തിന്നു. അച്ചുട്ടി പിന്നെ കറിയൊന്നും വേണ്ടാറിന് കയ്യിൽ പിടിച്ച് തിന്നാണ് കേട്ടോ. അപ്പോൾ ഓരോ ഇങ്ങനെ തിന്നണ കാണുമ്പോൾ ചുടാനായാലും ഇഷ്ടമാണ്. രാവിലെ ചായക്കടന്ന് ശരിക്കും തിന്നൂല കേട്ടോ, നമ്മൾ വൈത്താലെ നടന്ന് കൊടുക്കണം. ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ പിന്നെ നല്ല ചൂട് ദോശ ആയപ്പോൾ മക്കളെല്ലാവരും ഇരുന്ന് കഴിക്കണുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയില്ല എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പുറകെ നടക്കണം. ചുട്ട് വെച്ചിട്ടില്ല, ഞാൻ ചൂടോട് കൂടി ഇങ്ങനെ ചുട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ ഒരു വരട്ടെ വിചാരിച്ച് ചുടാൻ വിചാരിച്ചാണ് വെയിറ്റ് ചെയ്തിരുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ അല്ലൂട്ടി ചക്കരപ്പുളി ഉണ്ടാക്കിയത്. ഞാൻ ഊർക്കാപ്പുളി കുറേ ഉണ്ട് മരത്തുമ്മ കേട്ടോ. അപ്പോൾ ഊർക്കാപ്പുളിയായിട്ട് ഞാൻ ശർക്കര കിട്ടിയപ്പോൾ ശർക്കരപ്പുളി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയൊരു കുപ്പി നിറച്ചിട്ട് വെച്ചതാണ്. അപ്പം തന്നെ അത് ഇന്ന് തന്നെ കാലിയായി. കാരണം സ്കൂൾക്ക് കോരി കൊണ്ടുപോയിരുന്നു കുറേ. അത് കഴിഞ്ഞിട്ട് സ്കൂൾ വിട്ട് വന്നിട്ടും കോരി തിന്നാണ്. ഇനി വലിയ കുപ്പി ഇട്ടോണ്ടീന്ന് പറഞ്ഞുകാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാർ ചക്കരപ്പുളി ആയാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഊർക്കാപ്പുളി ഇഷ്ടം പോലെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ചക്കരപ്പുളി ഊർക്കാപ്പുളിയിലിട്ടാൽ. അപ്പോൾ എല്ലാവരും ഊർക്കാപ്പുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് നോക്കോണ്ടി. അപ്പോൾ പിന്നെ ലൈവിലൊന്നും മക്കളൊന്നും വല്ലാതെ കിട്ടൂല. പിന്നെ വീഡിയോസ് ഇടണത് എന്തോ നമ്മൾ ഹാപ്പിയായി മൈൻഡ് ക്ലിയർ അല്ല കേട്ടോ എപ്പോഴൊന്നും. അതുകൊണ്ടാണ് വീഡിയോസൊന്നും പഴയ പോലെ ഇടാനൊന്നും തോന്നണില്ല. പഴയ പോലെ വീഡിയോസ് ഇടണ പോലെ ഇട്ടാലാണെങ്കിലോ നമുക്ക് വ്യൂസും വരുന്നില്ല. അപ്പോൾ ഒക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ടാണ് കേട്ടോ വല്ലാതൊന്നും വീഡിയോസായിട്ട് വരാത്ത. ഇൻഷാ അള്ളാ ഇനി വീഡിയോസൊക്കെ ആയിട്ട് വരണം. പിന്നെ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ പുറത്തൊക്കെ പോയി നല്ല നമുക്ക് ഞാൻ എന്താണ് നമ്മളെ ഇടയിൽ നമുക്ക് കുറേ ആൾക്കാർ നമ്മളെ ആരും അറിയാതെ കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ആയിട്ട് ഇരിക്കണവരും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മൾ ചെന്ന് കണ്ട് നമ്മൾ വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും ഇടയിലേക്ക് എത്തിച്ച് കൊടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതുപോലെ വീഡിയോസൊക്കെ ചെയ്യാൻ. പക്ഷേ എനിക്ക് ഇക്കാരുടെ സപ്പോർട്ടാണ് കിട്ടിയിട്ടില്ല. സപ്പോർട്ട് കിട്ടി ഞാൻ അതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യണൊരു നല്ലൊരു വ്ളോഗറാവണം, നല്ലൊരു യൂട്യൂബറാവണം എന്നൊക്കെയാണ് കേട്ടോ എൻ്റെ ആഗ്രഹം എന്നുള്ളത്. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. പിന്നെ എന്താ പറയുക, വീഡിയോസ് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ആക്റ്റീവ് ആവാനുള്ള സപ്പോർട്ടും ഇല്ല. കുറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ പരാതികളും എല്ലാവർക്കും കൂടുതലാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, എന്താണ് നമ്മുടെ ലക്ഷ്യം, എന്താണ് നമുക്ക് അതൊക്കെ ഒന്ന് നമ്മുടെ മനസ്സും നമ്മുടെ കാര്യങ്ങളും അറിയാതെ കുറ്റപ്പെടുത്താൻ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷേ കുറ്റപ്പെടുത്തലൊക്കെ മാറ്റിയിട്ട് മുന്നോട്ട് പോണൊരു വീട്ടമ്മയാണ് ഞാൻ കേട്ടോ. പക്ഷെ എന്നാലും കുറേ കുറ്റപ്പെടുത്തലുകളും കുറേ പരാതിയും ഒക്കെ ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളാകെ തളർന്നു പോവും. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാനിപ്പോൾ കടന്നു പോണത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ആക്റ്റീവായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാത്തിട്ടാ. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ ഒക്കെ റെഡിയാവുമെന്ന് വിചാരിക്കണു. ഞാൻ പഠിച്ചോനല്ല വലിയവന്, എല്ലാം ശരിയാവും. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. മക്കളൊക്കെ അതാ ഇവിടെ ചായ ഓരോരുത്തർ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മനൂട്ടൻ സ്കൂൾ വിട്ട് വന്നിട്ടില്ല, പൊന്നൂസ് വരാനാവണുള്ളൂ കേട്ടോ. അപ്പോൾ വെറുതാണ് കഴിഞ്ഞാൽ അവർ കളിക്കാൻ പോകും. ആദ്യം മല്ലും കളിച്ചാൻ ഗ്രൗണ്ടിലേക്ക് ഇപ്പോൾ പോവും. അച്ചു പിന്നെ ഇവിടെ സൈക്കിളും ഓട്ടി ഇങ്ങനെ നടക്കും. അതൊക്കെ തന്നെ കേട്ടോ സ്കൂൾ വിട്ടാൽ പിന്നെ പരിപാടി. വൈകുന്നേരം ആവും കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്നിങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ. പിന്നെ വൈകുന്നേരം ഇവിടെ ചായ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇക്ക വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവലുണ്ട് കേട്ടോ. അപ്പോൾ അവലെന്തെങ്കിലും കുഴച്ച് കൊടുക്കണം ചായക്ക്. അങ്ങനെയൊക്കെ ചെയ്യാം. ചോറ് പിന്നെ രണ്ടെണ്ണായി രാത്രിയൊക്കെ ഒന്നായിട്ട് അങ്ങോട്ട് വെക്കലാണ്. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണ്. പിന്നെ കുട്ടികളെല്ലാവരും ചായ പൊടിപ്പിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് അവരൊക്കെ എല്ലാവരും കുളിപ്പിച്ച് കയറ്റണം. എല്ലാവരെയും ഒന്ന് കുളി മഗ്‌രിബ് കൊടുക്കാൻ നേരത്താണ് കുളിച്ച് കയറുള്ളൂ. പക്ഷെ എന്നാലും പിടിച്ച് വലിച്ച് കുളിമുറിക്ക് ആക്കണം കുളിച്ചണമെങ്കിൽ. എല്ലാവരും ഒരു മദ്രസക്ക് പോവാണ്ട്, ആദിക്കും അല്ലുവിനും മദ്രസക്ക് പോവാണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഓരോ മദ്രസക്ക് പോകാനാകുമ്പോഴത്തേന് ഓരോ പരിപാടി കുളിയൊക്കെ കഴിഞ്ഞ് ഓര് പോയി കഴിഞ്ഞിട്ട് പൊന്നും അച്ചുമൊക്കെ കുളി കഴിഞ്ഞ് അകത്തേക്ക് കയറുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് പിടിപ്പത് പണി തന്നെയാണ് അറിയാം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിടന്ന് പഠിച്ചിൽ തന്നെയാണ്. പക്ഷെ പഠിച്ചിൽ പടിഞ്ഞാലും ഒന്നും കൊണ്ട് മനസ്സിനൊരു സമാധാനവും ഇല്ല. ഒക്കെ ശരിയാവും എന്നുള്ള ഒത്തിരി പ്രതീക്ഷയോട് കൂടി ജീവിക്കുന്ന ഒരു വീട്ടമ്മയാണ് കേട്ടോ. അല്ലാതെ പറയാൻ ആരോടും പറയാനും കഴിയൂല. മനസ്സിനുള്ളിൽ ഒതുക്കി വെച്ച് നടക്കുകയാണ് എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും പഠിച്ചവനോട് മാത്രം പറഞ്ഞിട്ട്. ആകെ പ്രതീക്ഷ നിങ്ങളെ സപ്പോർട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.